Hi dears, combo ഓഫറുകളുടെ video കാണുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് പ്ലാന്റ്സ് ഒക്കെ സിംഗിളായിട്ട് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ സിംഗിളായിട്ട് ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ കോംബോയിൽ കാണുന്ന പ്ലാന്റ്സ് ആണെങ്കിലും അല്ലാതെയുള്ള പ്ലാന്റ്സ് ആണെങ്കിലും സിംഗിളായിട്ടും പ്ലാന്റ് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാവർക്കും അറിയായിരിക്കും, പിങ്ക് ജാസ്മിൻ ആണ്. ഒരേ സമയം ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് പിങ്ക് ജാസ്മിൻ. ചെറിയ ഇലകളും നല്ല നീളത്തിൽ വയലറ്റ് കളർ മുട്ടും വൈറ്റ് കളറിൽ ഫ്ലവേഴ്സും ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് കമേലിയ പ്ലാന്റ് ആണ്. നമുക്കറിയാം കമേലിയ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിലിത് നന്നായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഈ സൈസിലുള്ള കമേലിയ ചെടിക്ക് 200 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വലിയ കമേലിയ ചെടിയുണ്ട്, 350 ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. കമേലിയ പോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് അസാലിയ ചെടി. അപ്പം അസാലിയ ചെടിയിലും ഈ ഒരു സൈസിലുള്ളതുകൊണ്ട് ചെറുതുമുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 170 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇനി 3 കളറിലുള്ള മെലസ്റ്റോമയുടെ ഈ ഒരു സെയിം ലീഫ് വരുന്ന പ്ലാന്റ് ഉണ്ട്. റോസ്, വൈറ്റ്, നല്ല ഡാർക്ക് പേർപ്പിൾ, അങ്ങനെ 3 കളറാണ് വരുന്നത്. യെല്ലോയിൻ്റെ ലീഫും സ്റ്റെമ്മൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഫ്ലവർ മാത്രം ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക. ഇത് നല്ല ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡാണ്. ഫ്ലവർ ഇപ്പോൾ കൊഴിഞ്ഞു പോകാറായിട്ടുണ്ട്. ഇനി വരുന്നത് നല്ലൊരു റോസ് കളറാണ്. ഈ ഒരു റോസ് കളറിന് 60 രൂപ, പേർപ്പിൾ ഷെയ്ഡിന് 50 രൂപ, വൈറ്റിന് 100 രൂപ. അങ്ങനെയാണ് നമുക്ക് സിംഗിളായിട്ട് റേറ്റ് വരുന്നത്. ഇനി കുറേ ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും ക്രീപ്പർ വളർത്തുന്ന രീതിയിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഏഷ്യാറ്റിക് ജാസ്മിൻ. അതായത് ട്രൈ കളർ ഏഷ്യാറ്റിക് ജാസ്മിൻ എന്നാണ് ഇതിൻ്റെ കറക്റ്റ് പേര്. ഇതിൻ്റെ ഓറഞ്ച് ഷെയ്ഡും ഉണ്ട്. ഒരെണ്ണത്തിന് 70 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ലീഫിൽ തന്നെ നല്ല ഫ്ലവർ പോലെ വരും. ഇത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ്. ഇതിൻ്റെ ലീഫും തണ്ടൊന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെലസ്റ്റോമ പോലെ ഇല്ല. ഫ്ലവർ കറക്റ്റ് മെലസ്റ്റോമയുടെ പോലെ തന്നെയാണ്. ഇതിന് 70 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ല നമ്മൾ ഈ സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊറിയർ വഴി അയച്ചു തരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ നല്ല റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. അപ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റും ഇതുപോലെ കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഒത്തിരി വലിയ വീഡിയോ ആവും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറേ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഇത് പാഷൻ ഫ്ലോറയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ലീഫും തണ്ടും പോലെ തന്നെ ഫ്ലവറും അതുപോലെ തന്നെ, പക്ഷെ നല്ല കളറിലാണ് ഫ്ലവർ വരുന്നത്. ഇനി അടുത്തത് കോഞ്ചിയ പ്ലാന്റ് ആണ്. പെട്രിയ പോലെ തന്നെ ധാരാളം പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കോഞ്ചിയ പ്ലാന്റ്.
കോഞ്ചിയ 80 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്തത് 40 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നൊരു പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെയാണ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുന്നത്. ഇനി അടുത്തത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് സീഡ്ലെസ് ചാമ്പയാണ്. ഇതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവില്ല. നല്ല മധുരമുണ്ട് കഴിക്കാനൊക്കെ. അപ്പോൾ ഇതും വേണമെങ്കിൽ വാങ്ങാം. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അബൂട്ടില എന്ന് പറയുന്ന ചെടിയാണിത്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ കേട്ടോ. അബൂട്ടിലയുടെ സൈസ് നമ്മൾ അയച്ചു തരുന്നത് ഈ ഒരു സൈസാണ്. ഇതിന് 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അബൂട്ടിലയുടെ ഹാങ്ങിങ് പോട്ടിലും ക്രീപ്പറായിട്ടും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന് 100 രൂപ റേറ്റ് ഉണ്ട്. പുതിയൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള flowers വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് നല്ല മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്നത്. ഇത് നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ക്രീപ്പറാണ്. കുറച്ചായി നമ്മൾ കാണിക്കാൻ തുടങ്ങിയിട്ട്, എന്നാലും ഒത്തിരി പേരൊന്നും വാങ്ങിയിട്ടില്ല. വാങ്ങാത്തവർക്ക് ഇനിയും വാങ്ങാം. നമ്മളിതിന് ചാർജ് ചെയ്യുന്ന പ്രൈസ് 70 രൂപയാണ്. ഇനി അടുത്തത് ക്രിസ്റ്റിലാഡിയ ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മുടെ ബ്രൈഡൽ ബൊക്കയിലൊക്കെ ഫ്ലവർ ഉണ്ടാവുന്നത് പോലെ ഫ്ലവർ ഉണ്ടാവും. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കാറ്റ്സ് ക്ലോ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല മഞ്ഞ കളറിൽ ഒരുപാട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് പെട്രിയയുടെ വൈറ്റ് ആണ്. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് റേറ്റ്. അടുത്തത് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഐസ്ലൻഡ് ക്രീപ്പറാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇതിനും 80 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ലെമൺ വൈൻ ആണ്. ലെമൺ വൈൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ബഡ്സ് ഒക്കെ ഇട്ട പ്ലാന്റ് ഉണ്ട്. വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തത് ക്ലിയോഡെൻഡ്രൺ, വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ക്ലിയോഡെൻഡ്രൺ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് ലെജസ്റ്റോമിയയുടെ റെഡാണ്. ഇതിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ അസാലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റാണ്. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റിന് 80 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ബോവർ പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് വരുന്നത് റോസ്മേരിയുടെ പ്ലാന്റ് ആണ്. റോസ്മേരി നമുക്കറിയാം, റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതിനും 60 രൂപയാണ് ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. 100 രൂപ റേറ്റ് വരുന്നത് പവിഴമല്ലിയുടെ പ്ലാന്റാണിത്. പവിഴമുല്ല എന്നും പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ. ഇനി ഇത് നിക്കോളിയ പ്ലാന്റ് ആണ്. ഇത് കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഇലിയോകാർപ്പസ് അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കേഷ്യ പ്ലാന്റ് ആണ്. ഇതൊത്തിരി നമുക്ക് സ്റ്റോക്കില്ല, വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 120 രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്.
ഇനി അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ യെല്ലോ കളറിൽ വരുന്ന രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ് ഉണ്ട്. ലീഫ് ഇതുപോലെ ചെറുത് വരുന്നതുണ്ട്, വലുത് വരുന്നതുണ്ട്. രണ്ടിനും 200 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് നീലക്കൊടുവേരിയാണ്. നീലക്കൊടുവേരിക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇനി കൊങ്ങിണി ചെടിയുടെ അല്ലെങ്കിൽ ലണ്ടാനയുടെ കുറച്ച് വെറൈറ്റീസ് കാണാം. ഇതുപോലെ വലിപ്പമുള്ള നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികളുണ്ട്. ഒരു പ്ലാന്റിന് 80 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. 3 കളറുണ്ട്. ആദ്യം നമ്മൾ കണ്ട കളറ്, പിന്നെ വൈറ്റ്, യെല്ലോ. ഇത് ഏത് വെറൈറ്റി പ്ലാന്റ് ആണെന്നറിയോ? ഇത് ക്രീപ്പർ റോസാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ക്രീപ്പർ റോസിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒരു കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ് മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിന് നമുക്ക് 140 രൂപ റേറ്റ് വരുന്നേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് 120 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. അസിസ്റ്റാസിയ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ നോർമൽ ലീഫ് വരുന്ന പ്ലാന്റ് നേരത്തെ ഉണ്ട്. ഇതിപ്പം ലീഫിലൊരു ഷെയ്ഡ് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. നല്ല പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഡെയ്സിയുടെ വൈറ്റ് ആണ്. ഇതുപോലെ നല്ല പോട്ടിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. 90 രൂപയാണ് നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ വലുത് കാണുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ഇനി ഇതൊരു ബോർഡർ പ്ലാന്റ് പോലത്തെ പ്ലാന്റ് ആണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഇലകൾ കാണാൻ. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു ഫേണാണ്. ഈ ഫേൺ എല്ലാവർക്കും അറിയാം, സിൽവർ ഫേൺ എന്ന് പറയും. ഇതിന് 170 രൂപ പ്രൈസ് വരുന്നത്. ഇത് കോബ്ര ഫേൺ ആണ്. ഇതിന് 380 രൂപയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ബോവർ പ്ലാന്റ്, അതിൻ്റെ വെരിഗേറ്റഡ് ലീഫും നല്ല പിങ്ക് കളറിൽ ഫ്ലവേഴ്സും വരുന്നതാണ്. പിങ്ക് അല്ല, ഒരു ലൈറ്റ് റോസ് കളറ്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും ആ ഒരു കളറൊക്കെ കാണാൻ. ഇനി അടുത്തത് വരുന്നത് മാൻഡവില്ലയുടെ യെല്ലോയാണ്. ഇതിന് 200 രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്ന. അപ്പോൾ വീഡിയോയും പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാൻ കൂടി മറക്കരുത്.